എന്റെ കൂടെ കണ്ണത്തും കാണിച്ചതാ കാണാലോക മറ്റൊക്കെ വായിച്ചിട്ടതാ ഒറ്റക്കായിച്ചിട്ടതാ. അപ്പം നമ്മൾ ആടിന്റെ കൂടെയാണ് ഇന്ന് നമ്മളെ എന്താ വീഡിയോ, ആട് ജീവിതം, ആടിന്റെ ജീവിതം.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സുൽത്താന്റെ സുന്നത്ത് കല്യാണത്തിന്റെ തലേന്നത്തെ വീഡിയോസാണ് കേട്ടോ.
ആടെ ആരെ ആടെ ആറന്നെ.
തലേന്നും അന്നും എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ്. അപ്പോൾ സുന്നത്ത് കല്യാണത്തിന്റെ അന്ന് ചെറിയൊരു മൗലൂദ് നടത്തുന്നുണ്ട്. അതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരാടിനെയാണ് കേട്ടോ.
അപ്പം നമ്മൾ നാളത്തെ പരിപാടി സുൽത്താന്റെ സുന്നത്ത് കല്യാണമാണ്.
അപ്പോൾ ഇവിടെ ഡെക്കറേഷൻ വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സുന്നത്ത് കല്യാണത്തിന് രാവിലെ എടുക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നോട്ടുമാല ഇടുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് പൈസയൊക്കെ ചില്ലറാക്കിയിട്ട് അതൊക്കെ നോട്ടുമാലയൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇന്ന് മിയമോളെ സ്കൂളിൽ പ്രോഗ്രാമായിട്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു പരിപാടിക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പോയിട്ടില്ല, മക്കളും താത്തയും എല്ലാവരും പോയിട്ടോ. അപ്പോൾ സുൽത്താന്റെ സുന്നത്ത് കല്യാണത്തിന് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് കുറച്ച് റീൽസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാമെന്ന തിരക്കിലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സുൽത്താനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. സുന്നത്ത് കല്യാണം എന്താണെന്ന് അറിയാഞ്ഞിട്ട് ആ ഒരു വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിനും നിന്ന് തരികയാണ്.
ബിഫോറും ആഫ്റ്ററൊക്കെ
ആഫ്റ്ററൊക്കെ ആയിട്ട് എടുക്കാന്ന് കേട്ടോ അവന്. പിന്നെ അതുപോലെ എല്ലാതും റെഡിയായി പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേനും ഒക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവൻ രാവിലെ തന്നെ എണീറ്റു ഡ്രസ്സൊക്കെ മാറ്റാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ കേക്ക് കൊണ്ടുവന്നത്. രാവിലെ 6:30 7 മണിയൊക്കെ ആയപ്പോഴത്തേനും കേക്ക് റെഡി ആയിട്ടുണ്ട്. 8 മണിയൊക്കെ ആകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകും കേട്ടോ. 8 മണിക്കാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 7:30 ആയപ്പോഴത്തേനും സുൽത്താനെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുകയാണ്. ഉപ്പയാണ് കേട്ടോ ഡ്രസ്സ് മാറ്റി കൊടുക്കുന്നത്. അപ്പം ഓരോ കോമഡിയൊക്കെ പറഞ്ഞിട്ടാണ് ഡ്രസ്സ് മാറ്റി കൊടുക്കുന്നത്. അവന് വേണ്ട പോകണില്ല, ഞങ്ങൾക്ക് സുന്നത്ത് കല്യാണമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു കേട്ടോ. ഒക്കെ റെഡിയാക്കി വന്നപ്പം അവന്റെ മനസ്സൊക്കെ ആകെ മാറിയിട്ടുണ്ട്. പിന്നെ വീഡിയോസൊക്കെ എടുക്കണം ഭയങ്കര സന്തോഷം കേട്ടോ. വീടെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അപ്പം എല്ലാ മോഡലിൽ പറഞ്ഞാലും അതുപോലെ നിന്ന് തരുന്നുണ്ട് കേട്ടോ.
ഡ്രസ്സൊക്കെ മാറ്റൽ കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ, നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പം അതുപോലെ കുറച്ച് റീൽസും കാര്യമൊക്കെ ഇട്ടപ്പോൾ അവൻ തന്നെ നിന്ന് തരികയാണ് കേട്ടോ എല്ലാത്തിനും ഉഷാറായിട്ട്. അപ്പോൾ മേലെ നിന്ന് ഇറങ്ങി വരുന്ന റീലൊക്കെ എടുക്കാൻ പറഞ്ഞപ്പോൾ അതുപോലെ ചെയ്യാൻ പറഞ്ഞപ്പോൾ അതുപോലെ ചെയ്യണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഉസ്താദിനോടൊക്കെ സലാം പറഞ്ഞ് അവനവിടെ സോഫയിൽ വന്നിരുന്നു കേട്ടോ. അതിൻ്റെ മുമ്പിൽ കേക്കും ഒക്കെ കൊണ്ടുവന്ന് വെച്ച് അപ്പോൾ ഉപ്പ നോട്ട്മാലയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ചെറിയ കട്ടിങ്ങും പിന്നെ ദുആ ചെയ്തിട്ട് അങ്ങനെ പോവാണ് കേട്ടോ സുന്നത്ത് കല്യാണത്തിന്. അങ്ങനെ എല്ലാവരും നോട്ട്മാലയൊക്കെ ഇട്ടു. അതിന് ശേഷം ചെറിയ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ.
على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر اللهم من وأزواجه وذرياته يا رب العالمين. اللهم وإلى حضرة ساداتنا صحابي البدريين والأحديين والخندقيين والخيبريين والحنينيين والحديبيين وسائر الصحابة والصحابيات والشهداء كلهم يا الله. اللهم وإليك أنبنا وإليك المصير. اللهم اجعل ثواب قراءتنا وبركة دعائنا إلى حضرة من مات منا يا رب العالمين. اللهم اغفر لنا واغفر لهم وارحمنا وارحمهم وعافنا وعافهم.
എന്നിട്ട് പോയി എന്നിട്ട് വരണ്ടിട്ട് ഞാന്.
ആയിക്കോട്ടെ. അൽഹംദുലില്ലാ.
ആയിക്കോട്ടെ.
സുൽത്താൻ നല്ല ഹാപ്പിയിലാണ് കേട്ടോ ഇറങ്ങുന്നത്. അയൽവാസികളോടൊക്കെ എല്ലാവരോടും സലാം പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും അവനെ കണ്ട് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അവൻ ആകെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇത് എന്താ സംഭവം എന്ന് തന്നെ അവനക്ക് അറിയുന്നില്ല. കാറിൻ്റെ ഫ്രണ്ടിൽ പോയി കയറിയിട്ടുണ്ട് കേട്ടോ. ഉപ്പാനൊന്നും കയറ്റിയിട്ടില്ല ഫ്രണ്ടിൽ, ഞാൻ തന്നെ കയറിക്കൊണ്ട് വന്നതായിട്ട് അവൻ ഒറ്റക്കാണ് കയറിയത്. പിന്നെ അത് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയി. അതിനുശേഷം ഒരു 20 മിനിറ്റ് ആയപ്പോഴത്തേനും അവർ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ, എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ല കരച്ചിലായിരുന്നു ആൾ, ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നല്ല കരച്ചിലായിരുന്നു പറഞ്ഞു കേട്ടോ. കഴിഞ്ഞ് വന്നിട്ടൊരു സന്തോഷമല്ല, ആൾ ഭയങ്കര സങ്കടത്തിലായിരുന്നു, എല്ലാവരോടും തെറ്റിക്കണ, ഇനി ആരോടും മിണ്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ സുൽത്താന്റെ സുന്നത്ത് കല്യാണം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.